അയാളുടെ ചോദ്യത്തിനൊരു ഉത്തരം അവിടെ വരികയാണ്. അതായത് ഈ കുഞ്ഞിനെ ഉറക്കി കിടത്തിയിട്ടാണ് ആ സ്ത്രീ വന്നിരിക്കുന്നത്, മനസ്സിലാവുണ്ടോ?
ഉം.
പക്ഷെ അവിടെ ക്യൂ ഇത്തിരി നീണ്ടുപോയി.
ഉം.
പക്ഷെ കുഞ്ഞ് കരയണമൊന്നും ഈ ദൂരത്ത് നിന്നിട്ട് അവർ കേൾക്കണമൊന്നുമില്ല.
ഉം.
പക്ഷെ അവർക്ക് ആ സെൻസ് വരികയാണ്, എന്ത് അവരിലേക്ക് ആ ഒരു സംഭവം വരികയാണ്, കുഞ്ഞവിടെ ഉണർന്നിട്ടുണ്ട്, കുഞ്ഞിപ്പോ കരയുന്നുണ്ടാവും എന്നുള്ളത് ഒരമ്മ ഇത്രയും ദൂരത്ത് നിന്നിട്ട് കാണാതെ കേൾക്കാതെ മനസ്സിലാക്കുകയാണ്.
ഉം. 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 അറിയാം. ഉം.
എങ്ങനെയാണ് ഓരോ ഭക്തൻ്റെയും പ്രശ്നങ്ങൾ അറിയാൻ സാധിക്കുക എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടി, എൻ്റെ തലയിൽ എത്ര മുടിയുണ്ടെന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ ഒരു മുടിയിൽ പിടിച്ച് ആരെങ്കിലും വലിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് മുടിയിലാണ് വലിച്ചതെന്നുള്ളത് എനിക്ക് മനസ്സിലാവും.
ഉം. അറിയാം. ആ. അറിയാൻ പറ്റും.
അതുപോലെയാണ് ദൈവത്തിൻ്റെ കാര്യമെന്ന്.
ചേട്ടാ, welcome to ABC Malayalam Jyothisham.
Thank you.
തൂണിലും തുരുമ്പിലും സർവ്വവ്യാപിയാണ് ദൈവം എന്നാണ് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്.
അതെ.
നമ്മുടെ സങ്കടമായിക്കോട്ടെ, സന്തോഷമായിക്കോട്ടെ, നല്ലതായിക്കോട്ടെ, ചീത്തയായിക്കോട്ടെ, എല്ലാം എവിടെയോ ഇരുന്ന് ദൈവം അറിയുന്നുണ്ട്, കാണുന്നുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. അങ്ങനെയുള്ള ദൈവത്തിന് നമുക്കെന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോഴോ സങ്കടങ്ങൾ വരുമ്പോഴോ, അതല്ലാതെ ഇപ്പോൾ ശനിദോഷം, ചൊവ്വാദോഷം ഇത്തരത്തിലുള്ളതൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഈ അമ്പലത്തിൽ ചെന്ന് വഴിപാട് കഴിപ്പിക്കും. ആ ടൈമിൽ നാളും പേരും പറഞ്ഞാണ് ചെയ്യിക്കുന്നത്. അപ്പം നമുക്കിങ്ങനൊരു ദോഷം ഉണ്ടെന്ന് ശരിക്കും ദൈവത്തിന് അറിയാൻ പറ്റില്ലേ?
അതിഗംഭീരമായിട്ടുള്ളൊരു ചോദ്യവും ഇത് ഒരുപാട് പേരുടെ ഒരു സംശയവുമാണ് കേട്ടോ. നമ്മൾ പറഞ്ഞിട്ട് വേണോ ദൈവം നമ്മളുടെ കാര്യങ്ങൾ അറിയാന്നുള്ളത്?
അറിയാൻ
ഇത് ഈ പറഞ്ഞ പോലെ ഇത് ഒരുപാട് പേരുടെ ഒരു സംശയമാണ്. ഞാൻ ഈ അടുത്ത് കേട്ടിട്ടുള്ളൊരു കഥ ഒന്ന് ചുരുക്കി കുറച്ചൊന്ന് മാറ്റിയിട്ട് പറയാണ് കേട്ടോ. അതായത് ഒരു രീതിയിലും ദൈവം ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാൾ, ഒരു നിരീശ്വരവാദി എന്ന് തന്നെ പറയാം, ഈശ്വരൻ ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാൾ, അയാളൊരു കടുത്ത പ്രതിസന്ധിയിൽ, ഒരു പ്രശ്നത്തിലാവുമ്പോൾ ഒരു രക്ഷയില്ല, അയാളെ കൊണ്ട് ഒറ്റക്ക് അത് തരണം ചെയ്യാൻ പറ്റാത്ത അങ്ങനത്തെ ഒരു അവസ്ഥയിൽ അയാൾ പെട്ടിരിക്കുകയാണ്.
ഒരവസ്ഥ.
അപ്പോൾ അയാൾ ഗുരുതുല്യനായിട്ട് അയാൾ റെസ്പെക്ട് ചെയ്യണ ഒരാളോട് അയാൾ പറയും, ഞാനിങ്ങനെ ഒരു വലിയ പ്രശ്നത്തിൽ പെട്ടിരിക്കുകയാണ്, എനിക്കൊരു പോംവഴിയും കാണുന്നില്ല, ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ അയാൾ പറഞ്ഞു, നീ ഒരു നിരീശ്വരവാദിയാണെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ പറയണം നീ ഒന്ന് അനുസരിക്കണം, നീ ഇങ്ങനെ ഒന്ന് ഗുരുവായൂർ പോകണം, ഒന്ന് നിർമാല്യം തൊഴണം, വേറൊന്നിനുമല്ല, നിൻ്റെ ബുദ്ധി ഒന്ന് തെളിയാൻ വേണ്ടിയിട്ടാണ്.
ഉം. ഉം. ആ. ഉം.
അപ്പം തന്നെ നിനക്ക് തന്നെ സ്വയമായിട്ട് അതിനുള്ള പരിഹാരം ചിലപ്പോൾ കിട്ടിയെന്ന് വരും. അങ്ങനെ പൊതുവെ ഈശ്വരനിൽ വിശ്വാസമില്ലാത്ത അദ്ദേഹം ഗുരു പറഞ്ഞത് നിന്ദിക്കാൻ പറ്റാത്തത് കൊണ്ട് ഗുരുവായൂരിങ്ങനെ വലിയ ക്യൂവിൽ നിൽക്കുകയാണ് രാവിലെ, അതിരാവിലെ, അറിയാലോ നിർമാല്യം തൊഴണ ഒരു സമയം അറിയാലോ, അതിരാവിലെ അങ്ങനെ നിൽക്കുകയാണ്.
അനുസരിച്ച്. ഉം.
അങ്ങനെ നിൽക്കുമ്പോൾ നല്ലൊരു ക്യൂ ആണ്. പക്ഷെ നിർഭാഗ്യവശാൽ എന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ തൊട്ട് മുന്നിലുള്ള സ്ത്രീ അങ്ങോട്ട് കടന്നു പോലും ഗേറ്റ് അടച്ചു. പിന്നെ അവിടുത്തെ നിയമം അറിയാലോ, ആ മൊത്തം ഉള്ളിൽ കയറിയ ആൾക്കാർ തൊഴുതിറങ്ങിയാൽ മാത്രമേ അടുത്തൊരു ലോട്ടിലുള്ള ആൾക്കാർക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ഉം. ഇപ്പൊ പറ്റുള്ളൂ.
അതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ.
ആ.
അപ്പോൾ ഇദ്ദേഹത്തിന് വേണ്ടോളം സമയമുണ്ട്, ഇദ്ദേഹത്തിൻ്റെ മുന്നിലൊരു ഗേറ്റ് ഇങ്ങനെ ലോക്കായിട്ടിരിക്കുകയാണ്.
ഉം.
അങ്ങനെ ഇദ്ദേഹം ആ ലോക്ക് ചെയ്തിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരുപാട് സമയമുള്ളതുകൊണ്ട് അദ്ദേഹം ഈ പറഞ്ഞ പോലെ ചിന്തിക്കാൻ തുടങ്ങി, ഞാൻ ഇങ്ങനെ ഒരു ഗുരുവായൂർ വരേണ്ട ആവശ്യമുണ്ടോ ദൈവത്തിനോട് എൻ്റെ പ്രശ്നങ്ങൾ പറയാൻ? എൻ്റെ പ്രശ്നങ്ങൾ ഞാൻ പറയാതെ തന്നെ അഥവാ ദൈവം ഉണ്ടെങ്കിൽ മനസ്സിലാക്കൂലേ?
അറിയില്ല.
ഈ ഒരു സംശയം. രണ്ടാമത്തെ സംശയം, കോടിക്കണക്കിന് ആൾക്കാരുടെ പ്രാർത്ഥന എല്ലാം ഓരോന്നോരോന്നായിട്ട് ദൈവത്തിന് എങ്ങനെയാണ് ഇത്രയും ആൾക്കാർ ഇത്രയും പ്രശ്നങ്ങൾ പറയുമ്പോൾ ഇതെങ്ങനെയാണ് കൃത്യമായിട്ട് ദൈവത്തിന് റെക്കോർഡ് ചെയ്യാൻ പറ്റണത്, ദൈവത്തിന് അറിയാൻ പറ്റണത്, ഓരോന്നോരോന്നായിട്ട് ദൈവത്തിന് അത് സോൾവ് ചെയ്യാൻ പറ്റുമോ, ഇതെല്ലാം ദൈവത്തിലേക്ക് ഈ പ്രശ്നങ്ങൾ കൃത്യമായിട്ട് എത്തണുണ്ടോ? ഇത്തരം ഒരു യുക്തിവാദിക്ക് വേണ്ട എല്ലാ സംശയങ്ങളും ചോദ്യങ്ങളും അത് നമുക്കൊക്കെ തോന്നുന്ന ഒരു കാര്യമാണല്ലോ.
എല്ലാ സംശയങ്ങളും.
ദൈവം അപ്പോൾ എങ്ങനെയാണ് ഈ കോടിക്കണക്കിന് ആൾക്കാരുടെ പ്രശ്നം ഒറ്റയടിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റണത്, അതെങ്ങനെയാണ് സാധിക്കുന്നത്?
അതുകൊണ്ടല്ലേ ദൈവം എന്ന് പറയുന്നേ.
അതെ അതെ. എന്നാലും സ്വാഭാവികമായിട്ട് ഒരു യുക്തി എന്ന് പറയുന്ന സാധനം, ഒരു ലോജിക് എന്ന് പറയുന്ന സാധനത്തിൽ ഇങ്ങനത്തെ സംശയങ്ങൾ, ബുദ്ധി അങ്ങനെയാണല്ലോ, പലതും പലതിനെയും സംശയിക്കും.
സ്വാഭാവികം.
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മുന്നിലേക്ക് ഒരു ഉത്തരം പോലെ ഒരു സംഭവം നടക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തൊട്ട് മുന്നിൽ ആ ഗേറ്റ് ഇങ്ങനെ അടഞ്ഞിരിക്കുകയാണ്. തൊട്ട് മുന്നിലൊരു സ്ത്രീ ഉണ്ടല്ലോ ആ ഗേറ്റിനപ്പുറം. ആ ഗേറ്റിനപ്പുറമുള്ള സ്ത്രീ പെട്ടെന്ന് ബഹളം വെക്കുകയാണ്, എനിക്ക് പുറത്തോട്ട് പോകണം പുറത്തോട്ട് പോകണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ അത്ഭുതപ്പെട്ട് നോക്കുകയാണ്. കാരണം ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കലൊരു വലിയ വലിയ ടാസ്ക് മാത്രമല്ല, ഒരു വലിയ അനുഗ്രഹവും.
ടാസ്കാ.
കാരണം കുറേ നാളത്തെ കാത്തിരിപ്പൊക്കെയാണല്ലോ ഇവിടം വരെ ഗുരുവായൂരൊക്കെ വന്ന് തൊഴുക, ഇതിൻ്റെ അകത്തോട്ട് കടക്കുക എന്നൊക്കെ പറയണത്.
ഭാഗ്യമാണ്.
അപ്പോൾ അങ്ങനത്തെ ഒരു നല്ലൊരു സന്ദർഭം കിട്ടിയിട്ട് ഇത്രയും മെനക്കെട്ട് ഇവിടം വരെ വന്നിട്ട് ഇനി പുറത്തോട്ട് പോകണം പുറത്തോട്ട് പോകണം, നീ ഇവരെന്തിനാണ് ഇങ്ങനെ കിടന്ന് ഒച്ചെടുക്കണം എന്നുള്ളത് ഇയാൾ മനസ്സിലാവാണ്ട് ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കിയിരിക്കുമ്പോൾ പുറത്തോട്ട് വിടുന്നില്ല. കാരണം പുറത്തോട്ട് വിടുക എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ വേറൊരു ടാസ്ക് ആയതുകൊണ്ട് വിടുന്നില്ല. അപ്പോൾ അവർ കരയാൻ തുടങ്ങിയിട്ട് പറയും, എനിക്ക് എൻ്റെ കുഞ്ഞിന് പാൽ കൊടുക്കാൻ സമയമായി,
ആ.
ഞാനെന്ത് തൊട്ട് ഫ്രണ്ടിലുള്ള ഹോട്ടലിലാണ് താമസിക്കണത്, എൻ്റെ കുഞ്ഞ് പുണർന്നിട്ടുണ്ടാവും, എൻ്റെ കുഞ്ഞിന് പാൽ കൊടുക്കാൻ സമയം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളം. അവസാനം ഇങ്ങനത്തെ ഒരു ഡിമാൻഡ് ആയതുകൊണ്ട് അവർ എങ്ങനെയോ അവരെ പുറത്തേക്ക് വിട്ടു.
വിട്ടു.
അപ്പോൾ പുറത്തേക്ക് ഇങ്ങനെ അവർ പോകുമ്പോൾ അപ്പോഴാണ് ഇയാളിങ്ങനെ ആലോചിക്കണത്. അയാളുടെ ചോദ്യത്തിനൊരു ഉത്തരം അവിടെ വരികയാണ്. അതായത് ഈ കുഞ്ഞിനെ ഉറക്കിക്കിടത്തിയിട്ടാണ് ആ സ്ത്രീ വന്നിരിക്കുന്നത്, മനസ്സിലാവുണ്ടോ? പക്ഷെ അവിടെ ക്യൂ ഇത്തിരി നീണ്ടുപോയി. പക്ഷെ കുഞ്ഞ് കരയണമെന്നും ഈ ദൂരത്ത് നിന്നിട്ട് അവർ കേൾക്കണമെന്നില്ല. പക്ഷെ അവർക്ക് ആ സെൻസ് വരികയാണ്, എന്ത് അവരിലേക്ക് ആ ഒരു സംഭവം വരികയാണ്, കുഞ്ഞവിടെ ഉണർന്നിട്ടുണ്ട്, കുഞ്ഞിപ്പോ കരയുന്നുണ്ടാവും എന്നുള്ളത് ഒരമ്മ ഇത്രയും ദൂരത്ത് നിന്നിട്ട് കാണാതെ കേൾക്കാതെ മനസ്സിലാക്കുകയാണ്.
അറിയാം.
അതാണ് ഒരു അമ്മയും കുഞ്ഞും തമ്മിലുള്ളൊരു കണക്ഷൻ. അപ്പോൾ ഒരു അമ്മയായ സ്ഥിതിക്ക് കാവ്യക്കത് മനസ്സിലാവും. അതായത് ഇപ്പോൾ ഒരു കുഞ്ഞ് കരയുമ്പോഴേ, സംസാരിക്കാൻ പോലും ആവാത്ത പ്രായത്തിലുള്ള ഒരു കുഞ്ഞ് കരയുമ്പോൾ ആ കുഞ്ഞ് കരയണത് ചിലപ്പോൾ ഉറക്കം വന്നിട്ടായിരിക്കും, ചിലപ്പോൾ വിശന്നിട്ടായിരിക്കും, ചിലപ്പോൾ വേദന കൊണ്ടായിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലും ഒരു അസ്വസ്ഥത കൊണ്ടായിരിക്കും, ചിലപ്പോൾ മൂത്രമൊഴിച്ച് നനഞ്ഞിട്ടായിരിക്കും.
വിശന്നിട്ടായിരിക്കും.
അപ്പൊ എന്തിനാണ് ആ കുഞ്ഞ് കരയണെന്നുള്ളത് കുഞ്ഞ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണില്ല.
ഇല്ല,
പക്ഷെ കുഞ്ഞിന്റെ കരച്ചിലില് അമ്മയ്ക്ക് മനസ്സിലാവും ഇന്ന കാരണം കൊണ്ടാണ്, അല്ലേ? കറക്റ്റ് അല്ലേ?
മനസ്സിലാവും.
ഇന്ന കാരണം കൊണ്ടാണ് ആ കരയുന്നതെന്നുള്ളത് കുഞ്ഞിന്റെ അമ്മയ്ക്ക് മനസ്സിലാവും, അത് പറയാതെ തന്നെ മനസ്സിലാവും. അപ്പൊ ഒരു കുഞ്ഞിന്റെ അമ്മയ്ക്ക് ഇത് മനസ്സിലാവുമെങ്കിൽ ദൈവത്തിനും നമ്മൾ പറയാതെ തന്നെ നമ്മളുടെ കാര്യങ്ങൾക്ക് മനസ്സിലാവും.
മനസ്സിലാവും.
അത് ഒരു കുഞ്ഞും അമ്മയും പോലത്തെ കണക്ഷൻ തന്നെയാണ് വാസ്തവത്തിൽ നമ്മളും ദൈവവും തമ്മിലുള്ള കണക്ഷൻ.
ദൈവവും തമ്മിൽ.
പിന്നെ എന്തിനാണ് ഈ പറഞ്ഞ പോലെ സജി മകയിര നക്ഷത്രം എന്ന് ക്ഷേത്രത്തിൽ പോയിട്ട് പറയേണ്ടത്? ഇപ്പോൾ ദൈവത്തിനെല്ലാം അറിയെങ്കിൽ സജീനെ അറിയാം, സജി മകയിര നക്ഷത്രത്തിലാണ് ജനിച്ചതെന്നും അറിയാം. പക്ഷെ എന്തിനാണത് പറയേണ്ടി വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിലേക്കൊരു അവബോധം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്, നമുക്കൊരു അവയർനെസ് ഉണ്ടാവാനാണ്. ഞാനിവിടെ നിൽക്കുകയാണ്, എൻ്റെ നക്ഷത്രം ഇതാണ്, ആ ഒരു ബോധത്തോടു കൂടിയാണല്ലോ ഒരു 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 പ്രാർത്ഥന വേണ്ടത്. ആ ഒരു ബോധം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എപ്പോഴും എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യം, ഞാൻ ഗുരുദേവനോട് തന്നെ ഇത് പലപ്പോഴും ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഇത്രയും ലോകത്ത് ഇത്രയധികം എന്താ പറയുക ഭക്തരുള്ള അങ്ങേക്ക് എങ്ങനെയാണ് ഓരോ ഭക്തൻ്റെയും പ്രശ്നങ്ങൾ അറിയാൻ സാധിക്കുക എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടി, എൻ്റെ തലയിൽ എത്ര മുടിയുണ്ടെന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ ഒരു മുടിയിൽ പിടിച്ച് ആരെങ്കിലും വലിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് മുടിയിലാണ് വലിച്ചതെന്നുള്ളത് എനിക്ക് മനസ്സിലാവും.
അറിയാം. അറിയാൻ പറ്റും.
അതുപോലെയാണ് ദൈവത്തിന്റെ കാര്യമെന്ന്. അതായത് എത്ര ഭക്തരുണ്ടെന്നോ എന്തൊക്കെ ഭക്തർക്ക് എന്തൊക്കെ പ്രശ്നമുണ്ടെന്നോ ചിലപ്പോൾ അറിവുണ്ടാവില്ല, പക്ഷെ ഒരു ഭക്തന്റെ വേദന അറിയാൻ പറ്റും, പ്രശ്നം അറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
അതൊരു കണക്ഷൻ തന്നെയാണ് ശരിക്കും.
Thank you sir.
Thank you.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.